78-ലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ്. അതിൻ്റെ 47 വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇടവരുന്നത്. അതിലധികം വളരെയധികം വിഷമമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇത്തരം പ്രസ് കോൺഫറൻസുകൾ നേരിടുന്ന ഒരാളല്ല. മനസ്സിലാക്കാൻ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. കേരള പോലീസിന് കാര്യം കേരള പോലീസല്ലേ നോക്കണ്ട, ഞാനാണോ? പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല. കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത്. അതിലിപ്പോ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. കാര്യം അത് സംഭവിച്ചു പോയി. അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങളെ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യന്മാരായി പോകുന്നത്? ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഈ ഇവിടെ ഇരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നത്? നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യന്മാരായി പോകുന്നത്?
ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ ലാൽ സാറ് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു. അമ്മയുടെ പ്രസിഡൻ്റായിട്ടല്ല വന്നിരിക്കുന്നത്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഓൾറെഡി രാജിവെച്ച് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലായിട്ടാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നത്. മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മൾ കേട്ട് കഴിഞ്ഞു. മാധ്യമങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒരു ദിവസം കൊണ്ട് ഞങ്ങളെയൊക്കെ വെറുത്തു എന്ന്. ഞങ്ങൾ നിങ്ങൾക്ക് എത്രയും പ്രിയപ്പെട്ടവരായിരുന്നു, ഇത്രയും വെറുക്കാൻ ഞങ്ങൾ എന്താണ് തെറ്റ് ചെയ്തത് എന്നൊക്കെയാണ് ലാൽ സാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് മാധ്യമങ്ങളുടെ രീതി. മാധ്യമങ്ങൾ നമ്മളെ പൊക്കിക്കൊണ്ട് പോകും. പൊക്കിക്കൊണ്ട് പോയി ഒരു മുകളിൽ എത്തി നിൽക്കുമ്പോഴാണ് നമുക്കൊരു പ്രശ്നം വരുന്നതെങ്കിൽ നമ്മളെ വലിച്ച് താഴെയിടും. അതിന് മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സിനിമാ ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പോഴും ലാൽ സാർ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. കാരണം ഒരാരോപണമല്ല, രണ്ടാരോപണമല്ല, ഇങ്ങനെ വാലെ വാലെ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇതിന് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, സർക്കാരിന് മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ശക്തമായ അന്വേഷണം, എത്രയും പെട്ടെന്ന് ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ പോലെ നല്ലൊരു ക്വിക്ക് അന്വേഷണം നടത്തി ഇതിൻ്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സർക്കാരിനെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇങ്ങനെ വാലെ വാലെ ഇങ്ങനെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരുന്നാൽ നമുക്കും ഒന്നും മനസ്സിലാകില്ല. നമ്മൾ ആരുടെ കൂടെ നിൽക്കണം എന്ന് നമ്മളും ചിന്തിച്ചു പോകും. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ അന്വേഷണം വന്ന് സത്യം പുറത്തു കൊണ്ടുവരട്ടെ എന്ന് ഞങ്ങളും ആവശ്യപ്പെടുകയാണ്. Thank you for watching.